തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ ഒരു കാലത്ത് തരംഗം സൃഷ്ടിച്ച നടിയാണ് രംഭ. നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച രംഭ ഗ്ലാമറസ് ക്യൂനായും തിളങ്ങിയിരുന്നു. അതീവ ഗ്ലാമറസ് ആയി തെലുങ്കിലും തമിഴിലും രംഭ സജീവമായിരുന്നു. ഹരിഹരന്റെ ചിത്രത്തിലൂടെ സിനിമയിലേക്ക് എത്തിയ ഒരു നാട്ടിൻ പുറത്തുകാരി പെൺകുട്ടിയായിരുന്നില്ല പിന്നീട് അങ്ങോട്ട് പ്രേക്ഷകർ കണ്ടത്. വിവാഹശേഷമാണ് രംഭ അഭിനയ രംഗം വിട്ടത്. ഭർത്താവും മക്കൾക്കുമൊപ്പം സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കുകയാണ് രംഭ ഇന്ന്. കരിയറിൽ പേരും പ്രശസ്തിയും ലഭിച്ചെങ്കിലും നിരവധി പ്രതിസന്ധികളും രംഭയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിലൊന്ന് സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു. ത്രീ റോസസ് എന്ന സിനിമ നിർമ്മിച്ചതോടെയാണ് രംഭയ്ക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നത്. രംഭ, ലൈല, ജ്യോതിക എന്നിവരാണ് സിനിമയിൽ പ്രധാന വേഷം ചെയ്തത്. രംഭയും സഹോദരനും കൂടിയാണ് ഈ സിനിമ നിർമ്മിച്ചത്. ത്രീ റോസസ് പക്ഷേ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. ഇതോടെ രംഭയ്ക്ക് കടബാധ്യതകൾ വന്നു. സ്ഥിതി വഷളാകും മുമ്പ് ചെന്നൈയിലെ തന്റെ ഒരു വീട് വിറ്റ് രംഭ കടം വീട്ടി. അന്ന് ചെക്ക് ബൗൺസ് കേസ് വരെ രംഭയ്ക്കെതിരെ വന്നിരുന്നു. ത്രീ റോസസിന്റെ പരാജയമുണ്ടാക്കിയ പ്രശ്നങ്ങൾക്കിടെ തമിഴ് സിനിമാ രംഗത്ത് നിന്നും ചെറിയൊരു ഇടവേളയും രംഭയ്ക്ക് എടുക്കേണ്ടി വന്നു. ത്രീ റോസസിന് ശേഷം പഴയ പോലെ ഹിറ്റ് സിനിമകൾ തമിഴിൽ നിന്നും രംഭയ്ക്ക് ലഭിച്ചിട്ടുമില്ല. അതേസമയം 2003-ന് ശേഷം മലയാളത്തിൽ രംഭ കൂടുതൽ സജീവമായി. ക്രോണിക് ബാച്ചിലർ, കൊച്ചി രാജാവ്, പായുംപുലി, മയിലാട്ടം തുടങ്ങിയ മലയാള സിനിമകളിൽ രംഭ അഭിനയിക്കുന്നത് ഇക്കാലഘട്ടത്തിലാണ്. 2010-ലാണ് രംഭ വിവാഹിതയാകുന്നത്. ശ്രീലങ്കക്കാരനായ ഇന്ദ്രകുമാർ പത്മനാഥനാണ് രംഭയുടെ ഭർത്താവ്. കാനഡയിൽ ബിസിനസ്സുകാരനാണ് ഇദ്ദേഹം. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ കുടുംബജീവിതത്തെക്കുറിച്ച് രംഭ സംസാരിച്ചിരുന്നു. കുടുംബജീവിതമാണ് താനെന്നും ആഗ്രഹിച്ചതെന്ന് രംഭ പറഞ്ഞു. സിനിമാ രംഗത്തേക്ക് പേരിന് തിരിച്ചു വരാൻ തനിക്ക് താല്പര്യമില്ലെന്നും നടി വ്യക്തമാക്കിയിരുന്നു. വിവാഹത്തിന് ശേഷം ചില ഷോകൾ ചെയ്തെങ്കിലും കുട്ടികളുള്ളതിനാൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായി. കുട്ടികൾക്ക് 7 വയസ്സ് വരെ മാതാപിതാക്കളുടെ സാമീപ്യം ആവശ്യമാണ്. മക്കളെ ഈ പ്രായത്തിലേക്ക് പിന്നീട് തിരിച്ചു കിട്ടില്ലെന്നും രംഭ അഭിമുഖത്തിൽ പറഞ്ഞു. ജോലി ചെയ്യണമെങ്കിൽ ചെയ്യാം, കുട്ടികളെ നോക്കാൻ ആരെങ്കിലും ഏർപ്പാടാക്കാമെന്ന് ഭർത്താവ് പറഞ്ഞതാണ്. പക്ഷെ താൻ അതിന് തയ്യാറായില്ലെന്നും രംഭ വ്യക്തമാക്കി. ആന്ധ്രക്കാരിയായ രംഭ സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത് സർഗം എന്ന മലയാള സിനിമയിലൂടെയാണ്. ജ്യോതികയും ലൈലയും രംഭയുമുള്ള ത്രീ റോസസ് എന്ന സിനിമയാണ് രംഭ ആദ്യമായി നിർമ്മാണം ചെയ്തത്. ചാർലീസ് ഏഞ്ചൽസ് എന്ന ഹോളിവുഡ് സിനിമയുടെ ഒരു പകർപ്പായിരുന്നു ത്രീ റോസസ്. പക്ഷേ ഈ സിനിമ ഒരു പരാജയമായിരുന്നു. ജ്യോതിക, ലൈല, സിമ്രാൻ തുടങ്ങിയ നടിമാർ തിളങ്ങി നിന്നിരുന്ന കാലത്തും രംഭയ്ക്ക് തന്റേതായ സ്ഥാനം സിനിമാ ലോകത്തുണ്ടായിരുന്നു. ഡാൻസ് രംഗങ്ങളിൽ അക്കാലത്ത് ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ നടിയും രംഭയാണ്. മലയാളത്തിൽ ക്രോണിക് ബാച്ചിലർ, കൊച്ചി രാജാവ് എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകളിലും മികച്ച പ്രകടനം രംഭ കാഴ്ചവെച്ചു. മിനി സ്ക്രീനിൽ റിയാലിറ്റി ഷോകളുടെയും ഡാൻസ് പരിപാടികളുടെയും ജഡ്ജായി രംഭ എത്താറുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. തന്റെയും കുടുംബത്തിന്റെയും എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാറുമുണ്ട്. പ്രിയ താരത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം തന്നെ പ്രേക്ഷകർ വളരെ പെട്ടെന്ന് തന്നെ ഏറ്റെടുക്കാറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.